കേരളത്തിന് വേണ്ടിയാണ് സംസാരിച്ചത്. പുതിയ കണക്കുകൾ കിട്ടിയാൽ തിരുത്താം: ശശി തരൂർ. കേരള വികസനത്തെക്കുറിച്ച് പ്രകീർത്തിച്ച തന്റെ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ശശി തരൂർ എംപി. കേരളത്തിനു വേണ്ടിയാണ് താൻ നിലപാട് സ്വീകരിക്കുന്നത്. മുമ്പ് പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ശശി തരൂർ വ്യക്തമാക്കി. തന്റെ മുന്നിൽ വന്ന കണക്കുകൾ വച്ചാണ് താൻ ലേഖനം എഴുതിയത്. മറ്റ് കണക്കുകൾ ഉണ്ടെങ്കിൽ അതും ഞാൻ ഉൾക്കൊള്ളും. രാഹുൽ ഗാന്ധിയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ മല്ലികാർജുൻ ഖാർഗെയെ കണ്ടിട്ടില്ല എന്നും ശശി തരൂർ വ്യക്തമാക്കി. ഡിവൈഎഫ്ഐയുടെ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിൽ പങ്കെടുക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെ പ്രശംസിച്ച് ശശി തരൂർ ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ലേഖനമായിരുന്നു വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. കേരളത്തിന്റേത് അതിശയിപ്പിക്കുന്ന മാറ്റമെന്നായിരുന്നു തരൂർ അഭിപ്രായപ്പെട്ടത്. ലേഖന വിവാദത്തിന് പിന്നാലെ മോദി ട്രംപ് കൂടിക്കാഴ്ചയെയും തരൂർ പ്രശംസിച്ചതും വലിയ ചർച്ചകൾക്ക് വഴിവച്ചിരുന്നു. പിന്നാലെ തരൂരിനെ ഹൈക്കമാൻഡ് വിളിപ്പിച്ചിരുന്നു. സോണിയാഗാന്ധിയുമായും രാഹുൽ ഗാന്ധിയുമായും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. വിഷയം കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരെ പ്രതിഫലിക്കാം എന്ന കണക്കുകൂട്ടലിൽ കൂടിയാണ് ലേഖന വിവാദം സംസ്ഥാന നേതൃത്വം ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതേസമയം ശശി തരൂരിന്റെ പ്രസ്താവന ചിലർ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് വലുതാക്കിയതാണെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു. അത്ര വലിയ തെറ്റൊന്നും തരൂർ പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കോൺഗ്രസിലെ നേതാക്കളിൽ പല സ്വഭാവക്കാരുണ്ട്. അവർ അവരുടേതായ രീതിയിൽ പ്രതികരിക്കുമെങ്കിലും അതൊന്നും ഉള്ളിൽ തട്ടിയല്ല എന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും കെ സുധാകരൻ പറഞ്ഞു. അതിനു മാത്രമുള്ള വലിയ ദ്രോഹമൊന്നും അയാൾ ചെയ്തിട്ടില്ല. വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അതിനെ കടലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതായിരുന്നു മാധ്യമങ്ങളോടുള്ള സുധാകരന്റെ വാക്കുകൾ.